ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം ഇന്ന് നമുക്ക് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് നോക്കാം. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. വ്യക്തമായ ഒരു ദിശാബോധം നിങ്ങൾക്ക് വന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, നിങ്ങൾ എന്ത് കാര്യമാണ് ഇനി തുടങ്ങേണ്ടത്. അപ്പോൾ ചിലപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കാം. അത് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതെ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിരുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം കൃത്യമായിട്ടൊരു മാപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ. ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്ത ആൾക്കാർ നിങ്ങൾ കുറച്ച് സമയം ഇരുന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾക്കിപ്പോൾ പ്രസൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, നിങ്ങൾ ഏതൊക്കെ ഗോൾസാണ് നിങ്ങൾ അച്ചീവ് ചെയ്യേണ്ടത്, അതിനൊരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുക. അതിന് വ്യക്തമായ അതിന് സഹായിക്കുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ വഴിയെ പോയാൽ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ അങ്ങനെ അതൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു സമയം നിങ്ങൾക്ക് കൃത്യമായിട്ടും ദൈവം വഴികൾ കാണിച്ചു തരുന്നു. ഏത് വഴിയിലൂടെ പോയാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വഴികൾ കാണിച്ചു തരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പോൾ ഇതിൽ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറ്റേണ്ട ഒരു സമയമായി എന്നുള്ളതാണ്. അത് ജോലിയിലാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം ചെയ്യാൻ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിലാകട്ടെ, നിങ്ങളുടെ കൺഫ്യൂഷൻ മാറ്റാനുള്ള അനുഗ്രഹങ്ങൾ, അത് വ്യക്തികളായിട്ടാകട്ടെ അല്ലെങ്കിൽ ഇൻഡ്യൂഷനായിട്ടാകട്ടെ നിങ്ങളുടെ മുന്നിൽ ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടുപിടിക്കുക. നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇതിൽ. മുന്നും പിന്നൊന്നും നോക്കാതെ ശരിക്കും വളരെ ഊർജത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരാളുടെ എനർജിയാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുകിൽ നിങ്ങളൊരു ഒരാളിനെ പ്രപ്പോസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഒരാൾ പ്രപ്പോസ് ചെയ്യുന്നതും ആകാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പുതിയ ഒരു റൊമാൻറ്റിക് എക്സ്പീരിയൻസ് അത് നിങ്ങൾക്ക് വരാനുള്ളൊരു സമയമാണ്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ ഒരുപാട് ചീറ്റിങ് കിട്ടിയ ആൾക്കാരായിരിക്കാം, പല ആൾക്കാരും നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഒരു അടഞ്ഞ അധ്യായമായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ജീവിതത്തെ പുതിയൊരു ആർജവത്തോടെ കാണാൻ ശ്രമിക്കുക. പുതിയ കുറേ കാര്യങ്ങൾ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു എനർജി നിങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക. ഇതിൽ ഒരു ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്, കൂടെ ഇതിൽ റിലേഷൻഷിപ്പിൻ്റെ ഒരിതും വന്നിട്ടുണ്ട്. ചില റിലേഷൻഷിപ്പിൽ നമ്മൾ ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടരുത്. അങ്ങനെ കാരണം ഇപ്പം നിങ്ങൾക്കൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾ അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ആലോചിച്ചിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക ചില ആൾക്കാർ. കാരണം ഇതിൽ ഒന്നും വരും വരായികളൊന്നും നോക്കാതെ മുന്നോട്ട് പോകുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ട്. ഇതിൽ ഈ ഒരു ഡെവിളെന്ന് പറയുന്നത് നിങ്ങളെ പലതരത്തിൽ പ്രലോഭിപ്പിക്കുന്നു എന്നുള്ളതാണ്. പൈസയായിട്ട് പ്രലോഭിപ്പിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രലോഭിപ്പിക്കുന്നു. അത് റിലേഷൻഷിപ്പിൽ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന ആൾക്കാർ എപ്പോഴും അത് നമുക്ക് ഏത് പരിധി വരെ ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാം, അതിനെ ഏത് അവസ്ഥയിൽ നമുക്കതിനൊരു ബൗണ്ടറി സെറ്റ് ചെയ്യാമെന്ന് കൃത്യമായിട്ട് ചിന്തിക്കുക. പ്രത്യേകിച്ചും വിവാഹം കഴിയാത്ത ആൾക്കാർ, റിലേഷൻഷിപ്പിലോട്ട് പോകുന്ന ആൾക്കാർ അതിനൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇതൊന്നും പൂർണ്ണമായിട്ടും നമുക്ക് ജീവിതത്തിലുടനീളം കൊണ്ടുപോകാൻ പറ്റുന്ന ചില വ്യക്തികളല്ല നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആ ഒരു സാഹചര്യം വരുമ്പം മാത്രം നമ്മൾ ആ ഒരു ബൗണ്ടറിയൊക്കെ മാറ്റുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു ബൗണ്ടറി നിങ്ങൾ വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. കാരണം അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പോകാം. അത് ചില ആൾക്കാർ ഇത് അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ പെട്ട് എന്തെങ്കിലും നമുക്ക് ഹെൽത്തി അല്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുക, കുറച്ച് സമയത്തെ ആ ഒരു സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരു ഗിൽറ്റി ഫീലിങ്ങോട് കൂടി ഇരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായേക്കാം. അപ്പം നമ്മളത് വേണോ വേണ്ടേ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നമ്മളുടെ ഫാമിലി റിലേഷൻഷിപ്പിന് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഫാമിലിയെ മാറ്റി നിർത്തിയിട്ട് എപ്പോഴാണോ പുറത്തുള്ള സൗഹൃദങ്ങളിൽ കൂടുതൽ ഒരു സന്തോഷം കണ്ടെത്തുന്നത്, ആ സമയം മുതൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാം. എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ഫാമിലി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് മറ്റൊരിടത്തും കിട്ടാത്ത ഒരു സുരക്ഷിതത്വം അതിനകത്തുണ്ട്. നമ്മൾ പുറത്ത് ഇനി നമ്മളോട് എത്ര സ്നേഹമുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരായാലും അവരവരുടെ കാര്യം വരുമ്പോൾ അവരവർ ആ തരത്തിലേക്ക് പോകും. പ്രത്യേകിച്ചും ഫാമിലിയുള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും അത് നിങ്ങളോടൊപ്പം നിൽക്കാനുള്ള സാധ്യതയില്ല. നമ്മളെപ്പോഴും ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതാണ്. നമ്മളുടെ കുട്ടികളും ശരിക്കും നമ്മളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന എല്ലാവരുമായിട്ട് ഒരുമിച്ചിരിക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്തുക, അവർക്ക് സമയം കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. ഇത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മളുടെ കാര്യം കൂടി നോക്കുക. അല്ലാതെ നമ്മളുടെ കാര്യം മാറ്റി വെച്ചിട്ട് ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതല്ല. ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതിനനുസരിച്ച് നമുക്കുള്ള പ്രയോറിറ്റി നമ്മൾ ചെയ്യണം. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകണം എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾക്കറിയാം. ഈ ഒരു സമയം പുറത്തുള്ള ആൾക്കാർ, ചിലപ്പോൾ പുറത്തുള്ള ആൾക്കാരും നമ്മളുടെ കൂടെ ഉള്ളവരും നമ്മളെ ഫാമിലി മെമ്പേഴ്സും ഒക്കെ എന്ത് പറഞ്ഞിരുന്നാലും നമുക്കെന്താണ് വേണ്ടത് എന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണകളുണ്ടായിരിക്കണം. നമ്മളെക്കാളേറെ ഒന്നിനും പ്രാധാന്യം കൊടുക്കണ്ട, ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുക. പക്ഷെ അതിൽ പ്രാധാന്യം നമുക്കും ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മളെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഒരു മൂല്യം കളഞ്ഞിട്ടല്ല നമ്മൾ ആർക്കും പ്രയോറിറ്റി കൊടുക്കേണ്ടത്. നമ്മൾ നമ്മളായിട്ട് നിന്നിട്ട് നമുക്ക് ചെയ്യേണ്ട കടമകളും ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർക്കണം എന്നുള്ളതാണ് ഈ ഒരു ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. കൃത്യമായിട്ട് നമുക്കൊരു വരുമാന മാർഗം കണ്ടെത്തണം. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും അതാരാണെങ്കിലും ഈവൻ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ പോലും നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ എന്നും മറ്റുള്ള ആൾക്കാർ നമ്മളെ സഹായിക്കും, അച്ഛനും അമ്മയും സഹായിക്കുന്നോ അല്ലെങ്കിൽ ഹസ്ബൻഡ് സഹായിക്കുന്നോ അല്ലെങ്കിൽ അവർ തന്ന് നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കാമെന്നോ ഒന്നും ചിന്തിച്ചിരിക്കാതെ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിൽക്കാൻ, നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം അങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന കുറേ ആൾക്കാർ അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ജോലി ചെയ്തിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, വീട്ടിലെ പ്രശ്നങ്ങളുണ്ടോ ഒക്കെ നിങ്ങൾ ജോലി ചെയ്യാതിരിക്കുന്ന ആൾക്കാർ ഈ ഒരു സമയം നിങ്ങൾക്കൊരു ഇൻകം വേണമെന്ന് നിങ്ങൾ ശരിക്കും സ്ട്രോങ് ആയിട്ട് വിചാരിക്കുന്ന ഒരു സമയമാണ്.
ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതിൽ നിങ്ങളുടെ കൂടെ കുറേ ആൾക്കാർ, നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുമുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ആരാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ പുറകോട്ട് വലിക്കണതെന്നും ആരാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണതെന്നും അറിയാതെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഉണ്ട് ഇതിനകത്ത്. ഇതിൽ സ്വയം കണ്ടുപിടിക്കുക, സ്വയം തീരുമാനിക്കുക. അപ്പം നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. ഓരോ ഇൻസിഡൻറ്റും എടുത്ത് വയ്ക്കുക, ഇതിലാരൊക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്, ഇതിലാരാണ് നമ്മളെ പിറകോട്ട് വലിച്ചത്, ആരാണ് നമ്മളെ ഡീപ്രമോട്ട് ചെയ്തത് എന്നൊക്കെ സ്വയം മനസ്സിലാക്കുക. അവരോടൊന്നും ഒരു തരത്തിലുള്ളൊരു പേഴ്സണൽ ഗ്രഡ്ജും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ ഓരോ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ ഓരോ പാഠം പഠിച്ചു എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡൊക്കെ കഴിഞ്ഞു, നിങ്ങളുടെ ആ ഒരു പുതിയൊരു കാൽവയ്പിലേക്കുള്ളൊരു സമയമാണ്. നിങ്ങളുടെ ആ ഒരു ലൈഫ് സൈക്കിൾ ഒരു പ്രത്യേക ഒരു സമയം നിങ്ങൾ കുറേ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിച്ച ഒരു പ്രത്യേക ടൈം പീരീഡ് കഴിഞ്ഞു പോയി എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നിങ്ങളിതൊന്ന് ഈ ഒരു ബൗണ്ടറി നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ച ആ ഒരു ബൗണ്ടറിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് പൊളിച്ച് കളയുക. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചിന്തകളിൽ ഇങ്ങനെ ട്രാപ്പിലായിരിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ നിങ്ങളെ ഒരു എന്താണ് പുറത്തിറങ്ങാൻ പറ്റാത്ത മറ്റുള്ളവർ ഒരു ബൗണ്ടറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ഇരുന്നോളണമെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് ഇത്രേ പറ്റുള്ളൂ, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റുള്ളൂ, എൻ്റെ കംഫർട്ട് സോൺ ഇതാണ്, ഇവിടെ ഞാൻ കഷ്ടപ്പെട്ടോളാം എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സൊക്കെ മാറ്റിയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ സാധ്യതകളിലേക്ക്, നിങ്ങളുടെ കണ്ണ് കെട്ടിയിട്ടുണ്ട്, ആ കണ്ണിലെ കെട്ടൊക്കെ അഴിച്ച് കയ്യിലെ കെട്ടൊക്കെ അഴിച്ച് നിങ്ങളൊന്ന് ഫ്രീ ആകാൻ നോക്കുക. നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകൾ അനന്തമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഓരോരുത്തർക്കും ഓരോ പർപ്പസ് ഉണ്ട്. നമ്മൾ ആരുടെ കീഴിൽ നിന്ന് മാത്രം ജോലി ചെയ്യാൻ വന്ന ആൾക്കാരല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കാൻ ഈ ഭൂമിയിലേക്ക് വന്ന സോളുമല്ല. അത് മനസ്സിലാക്കുക. നിങ്ങളെപ്പോഴും എനിക്ക് സാധ്യതകളില്ല, എനിക്ക് സാഹചര്യങ്ങളില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് മാത്രം വിചാരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അത് നിങ്ങൾ ഈ ഒരു നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു കിണറ്റിനുള്ളിൽ നിങ്ങളിരിക്കുന്നതാണെന്നുള്ളതാണ്. അവിടെ നിന്ന് കരകയറാൻ നിങ്ങളെ കൊണ്ട് പറ്റും. പക്ഷെ നിങ്ങൾ ആ സാധ്യതകൾ കാണാതെ നിങ്ങളതിൽ അതൊരു കംഫർട്ട് സോണാക്കി എടുത്ത് നിങ്ങൾ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും അതൊന്ന് പുറത്തിറങ്ങാൻ. പക്ഷെ സ്ട്രഗിൾ ചെയ്ത് പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വിശാലമായ ലോകമുണ്ട് എന്നുള്ളതാണ്. അനന്തമായ സാധ്യതകളുമുണ്ട്. അതൊന്ന് കണ്ടെത്താൻ ശ്രമിക്കുക.
എക്സ്പെക്റ്റേഷൻസ് ആണ്. ഇതിൽ നമ്മൾ ആരുടെയും അപ്രൂവലിന് വേണ്ടി കാത്തിരിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ പ്രതീക്ഷിച്ചിരിക്കും, മറ്റുള്ളവരെ അങ്ങനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഈ ഒരു ജോലിയിൽ എന്നെ ആൾക്കാരെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആകാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. നമ്മൾ ഒരേ ആളിൻ്റെ സപ്പോർട്ടിന് പ്രതീക്ഷിച്ചിരിക്കരുത്. നമ്മൾ അത്രയും ബോൾഡായിരിക്കണം. ആരുടെ സപ്പോർട്ടില്ലെങ്കിലും ഒറ്റയ്ക്ക് ചില കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ അഭിമാനം മുഴുവൻ, അതിന് ക്രെഡിറ്റ് മുഴുവൻ നമുക്ക് മാത്രമാണ്. ഇത് വേറെ ആർക്കും കൊടുക്കണ്ട. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ മറ്റുള്ള കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്താണ് നമ്മൾ വളരുന്നതെങ്കിൽ ഇതിൻ്റെ ആ ക്രെഡിറ്റിൻ്റെ ഓരോ ഭാഗവും നമ്മൾ പങ്കുവെച്ച് മറ്റുള്ളവർക്ക് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊന്നുമില്ലാതായി പോകും. കാരണം ഇതൊക്കെ മറ്റുള്ളവരുടെ സപ്പോർട്ട് കൊണ്ടുണ്ടായതാണ്. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഇതൊന്നും ആരുടെയും സപ്പോർട്ടില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് വെട്ടിപ്പെടുക്കുന്ന ഒരു സാമ്രാജ്യമാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കാര്യം ആർക്കും വീതിച്ച് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പം അതങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഒറ്റയ്ക്ക് സക്സസ് ഉണ്ടാക്കാൻ പറ്റും, അതിന് ശ്രമിക്കുക. ഷാർക്കാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇപ്പം ഉള്ള ഒരു സിറ്റുവേഷൻ, അത് ശരിക്കും നിങ്ങൾക്ക് മാറിപ്പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളത്. പക്ഷേ അതിൽ നിങ്ങൾ പറ്റൂല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ഇതിൽ നിന്ന്, ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളതൊന്ന് മാറിപ്പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് അവിടെ നിന്നും നിങ്ങളൊന്ന് മാറിപ്പോകാൻ, ഒന്ന് ഇതിൽ നിങ്ങൾക്ക് നീന്തി പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ മാറിപ്പോവുക. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. കാരണം ചില ആൾക്കാർ ചിലപ്പോൾ ചില പ്രലോഭനങ്ങളുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. അവരൊരുപാട് സുഖവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അവർ ഓഫർ ചെയ്തേക്കാം. പക്ഷേ ഇതൊന്നും ശാശ്വതമല്ല എന്നുള്ളതാണ്. മറ്റുള്ളവർ തരുന്ന സുഖവും സന്തോഷവും ഒന്നും ശാശ്വതമല്ല. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ മാറിപ്പോകും. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുക, നിങ്ങളുടെ കാലിൽ നിൽക്കാൻ പറ്റുന്ന ആ കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതല്ലാതെ കൂടെ നിന്ന് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് സക്സസ് ഉണ്ടാക്കാൻ പറ്റണത് എന്ന് നിങ്ങൾ ആ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് മാറിപ്പോവും, അങ്ങനെ മാറ്റി വിടുക എന്നുള്ളതാണ്. ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നതായിരിക്കും നല്ലത്.
യൂണിവേഴ്സാണ്. ധാരാളം അനുഗ്രഹങ്ങൾ ഈ പ്രപഞ്ചം നിറയെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് കണ്ടാൽ മാത്രം മതി, നിങ്ങളൊന്ന് കൈയെടുത്താൽ മാത്രം മതി, ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ പ്രാർത്ഥിക്കേണ്ടുന്ന രീതികളുണ്ട്. നമ്മളൊരിക്കലും നമ്മളുടെ കഷ്ടതയും ദുരിതവും ഒന്നും പറഞ്ഞല്ല പ്രാർത്ഥിക്കേണ്ടത്. ഈ നമുക്ക് ഒരു കാര്യത്തിന് നന്ദി പറയാൻ പറ്റുമെങ്കിൽ ആ ഒരു കാര്യം ആദ്യം മുൻനിർത്തി നന്ദി പറഞ്ഞ് വേണം നമ്മൾ ഓരോ കാര്യവും പ്രാർത്ഥിക്കേണ്ടത്. ഈ ഒരു കാര്യം, എനിക്ക് ഈ നല്ല ആരോഗ്യം തന്നതിനായിട്ട് നന്ദി, എനിക്ക് കാഴ്ചശക്തി തന്നതിനായിട്ട് നന്ദി. നമ്മൾ നന്ദി പറയും തോറും നന്ദി പറയാനുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് കൊണ്ടുതരും എന്നുള്ളതാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം, കാമായിട്ടിരുന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള എല്ലാ നന്മകളും മനസ്സിൽ കൊണ്ടുവന്ന് അതിൽ സന്തോഷം കണ്ടെത്തുക. അതിൽ നിങ്ങൾ നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കാൻ ശ്രമിക്കുക. ഈവിൾ ക്യൂനാണ്. നിങ്ങൾ ഷുഗറാണ് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നത് എന്നുള്ളതാണ്, സാൾട്ടല്ല. അപ്പം സാൾട്ട് അറിയാലോ, ഉപ്പ് കുറച്ചേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടെങ്കിലും അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് പറ്റൂല അത് കഴിക്കാൻ. അത്രയും വളരെ കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നാണ്. നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നത് ഷുഗറാണെന്നുള്ളതാണ്, സാൾട്ടല്ല, ഉപ്പല്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഏറ്റവും നല്ല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ, അത് ഡിസേർവ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അതിനുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ കൊണ്ട് എന്ന് സ്വയം മനസ്സിലാക്കുക. എസ്കേപ്പിസ്റ്റാണ്. നിങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ചില സിറ്റുവേഷനിൽ നിന്നും നമുക്ക് പറ്റാത്ത ചില സിറ്റുവേഷനിൽ നമ്മൾ ഒളിച്ചോടിക്കളയും. ഒരിക്കലും അത് നേരിടാൻ നമുക്ക് താല്പര്യമില്ല. നമ്മളുടെ മുന്നിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ആ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയാണ് ചെയ്യണത്. ആ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നമ്മൾ പഠിക്കുകയല്ല ചെയ്യണത്. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം നമ്മളുടെ മുന്നിൽ വന്നത്, നമ്മളിലേക്ക് ആ പ്രശ്നം വന്നത് എങ്ങനെയാണ്, ഇതെങ്ങനെ സോൾവ് ചെയ്യാം എന്നല്ല ചിന്തിക്കുന്നത്. അതിൽ നിന്നും നമ്മൾ എസ്കേപ്പ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുക. ഈ പ്രസൻറ്റിൽ നമുക്ക് എന്താണ് പ്രശ്നമെന്ന് പഠിക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുക, അതിനുള്ള സൊല്യൂഷൻസ് കാണാൻ ശ്രമിക്കുക. അതല്ലാതെ നമ്മൾ എസ്കേപ്പിസം ഒരു നല്ല കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.